നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതം ഒന്ന് പച്ച പിടിച്ച് കാണാനായി നെട്ടോട്ടം ഓടുന്നവരാണ്. നമ്മളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടും ഒക്കെ തീർന്ന് ജീവിതത്തിലൊരു നല്ല കാലം പിറക്കാൻ വേണ്ടി, ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടാൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പ്രയത്നിക്കുന്നവരാണ്. അപ്പം ഈ നമ്മളുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് സമയത്ത് തന്നെ നടന്നു കിട്ടാൻ, നമ്മളുടെ ജീവിതത്തിൽ നിന്ന് രോഗദുരിതങ്ങളും ദുഃഖങ്ങളും വിട്ടു നിൽക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു വഴിപാട്, ഒരു പുഷ്പാഞ്ജലിയെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമ്മളൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്, പലതരം പുഷ്പാഞ്ജലികൾ ചെയ്യാറുണ്ട്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന പുഷ്പാഞ്ജലി അതിന്റെ ഒരു കൃത്യത എന്നോണം അതിന്റെ യഥാവിധി നിങ്ങൾ മൂന്നേ മൂന്ന് തവണയൊന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സകല ദുഃഖ ദുരിതങ്ങളും പടിയിറങ്ങും. നിങ്ങളെ തേടി ഉയർച്ചയും വിജയവും വന്നു ചേരുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും കൊണ്ട് വലയുന്നവർക്ക് ഞാൻ ഈ പുഷ്പാഞ്ജലി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് അതിന്റെ യഥാവിധിയിൽ പോയി ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഒരുപാട് പേരെന്നെ ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞു, തിരുമേനി ഒരു മാസമൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, പല അത്ഭുതങ്ങളും കണ്ടു തുടങ്ങി, പല രീതിയിലുള്ള നല്ല കാര്യങ്ങളും നടക്കാൻ തുടങ്ങി, ഞങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഞങ്ങൾക്ക് നേടാൻ സാധിച്ചു എന്ന് വളരെയധികം ആത്മസംതൃപ്തിയോടുകൂടി പറഞ്ഞിട്ടുള്ള ഒരു വഴിപാടാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. കൃത്യമായിട്ട് നിങ്ങളിതൊന്ന് പോയി ചെയ്യുക. ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. 3 തവണയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും സകല ദുഃഖ ദുരിതങ്ങളും ഒഴിയും. ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച സമയത്ത് ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. മനസ്സിൽ ഏത് കാര്യം നേർന്നിട്ട് ഇത് കൃത്യമായിട്ട് ചെയ്താലും നിങ്ങൾക്കത് പൂർണ്ണ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പം ആ ഒരു വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഈ വഴിപാട് ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. എല്ലാ അമ്പലത്തിലും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ചെയ്യാമോ എന്ന് ചിലർ ചോദിക്കും. ചെയ്യാൻ പറ്റും, പക്ഷേ എല്ലാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ഈ പുഷ്പാഞ്ജലി ചെയ്ത് കൊടുക്കില്ല. ഇത് സാധാരണയായിട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇത് 3 മാസമായിട്ടും ചെയ്യാം, 3 ആഴ്ചയായിട്ടും ചെയ്യാം. ഇപ്പം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റണമെന്നില്ല. നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അനുസരിച്ച് വളരെ തുച്ഛമായ പൈസ ആവത്തുള്ളൂ. ആണെങ്കിൽ കൂടി എല്ലാവർക്കും എല്ലാ ആഴ്ചയും പോയി ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ 3 മാസമായിട്ടും ചെയ്യാം, 3 ആഴ്ചയായിട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ട് 3 ആഴ്ചയായിട്ടും ചെയ്യാം. മാസക്കണക്കിനാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച, ആദ്യത്തെ വ്യാഴാഴ്ച എന്നാണ് എന്ന് നോക്കി ആദ്യത്തെ വ്യാഴാഴ്ച ചെയ്യുക. അങ്ങനെ 3 മലയാള മാസം ആദ്യത്തെ വ്യാഴാഴ്ച എന്നാണെന്ന് നോക്കി അന്ന് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി വേണം ചെയ്യാൻ. ഇനി ആഴ്ചയിൽ 3 ആഴ്ച ചെയ്തത് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ആ ഒരു വ്യാഴാഴ്ച ദിവസം ചെയ്യുക, അതിനുശേഷം വരുന്ന വ്യാഴാഴ്ച ദിവസം ചെയ്യുക, അതിനുശേഷം വരുന്ന വ്യാഴാഴ്ച ദിവസം ചെയ്യുക. അങ്ങനെ 3 തുടർച്ചയായി വരുന്ന വ്യാഴാഴ്ചകളിൽ ചെയ്ത് ഇത് പൂർത്തീകരിക്കുക. ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. രണ്ട് രീതി ഏതാണ് നിങ്ങളുടെ സൗകര്യമെന്ന് നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യുക. സ്ത്രീകൾക്ക് ഒരു പക്ഷേ ഒരു സംശയം വരാം, 3 വ്യാഴാഴ്ചയൊക്കെ ചിലപ്പം തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അശുദ്ധി സമയമൊക്കെയാണ്, ആർത്തവ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് ഒരു ചിന്ത വരാം. ആർത്തവ ആഴ്ചകൾ അത് ഒരു മുടക്കമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു ആർത്തവം കാരണം ഒരാഴ്ച ചെയ്യാൻ പറ്റുന്നില്ല, മുടങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച, അത് കഴിഞ്ഞു വരുന്ന ആഴ്ച, ആർത്തവ അശുദ്ധി കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച ദിവസം പോയി ചെയ്താൽ മതി. നിങ്ങൾക്കതുകൊണ്ട് കോട്ടമേൽക്കുന്നതല്ല. കാരണം ആർത്തവം എന്നൊക്കെ പറയുന്നത് നമ്മൾ അശുദ്ധി എന്ന് പറയുമെന്നുണ്ടെങ്കിലും അത് ദേവിയുടെ ഒരു അനുഗ്രഹ സമയമായിട്ടാണ് നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം കണക്കാക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ പൂജയിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ആ ഒരു സമയത്ത്, അശുദ്ധി സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ പൂജയിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുത്തില്ലെങ്കിൽ പോലും തത്തുല്യമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ആർത്തവാശുദ്ധി സമയം മുടക്കമല്ല, അത് കഴിഞ്ഞു വരുന്ന ആഴ്ച ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പം ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. രാവിലെയോ വൈകുന്നേരമോ ഏത് സമയത്ത് വേണമെങ്കിലും പോയി ചെയ്യാം. രാവിലെയാണ് സാധാരണയായിട്ട് ഈ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് കൊടുക്കാറുള്ളത് ക്ഷേത്രങ്ങളിൽ. അതുകൊണ്ട് രാവിലെ പോയി ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്ന് പറയുന്നത്. അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്നാമത്തെ ആഴ്ച നിങ്ങൾ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭഗവാന് നടത്തേണ്ട പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് സുദർശന പുഷ്പാഞ്ജലി എന്ന് പറയുന്ന പുഷ്പാഞ്ജലിയാണ്. വളരെ ശക്തമായിട്ടുള്ള പുഷ്പാഞ്ജലിയാണ് സുദർശന പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും വിഘ്നങ്ങളെയും ഖണ്ഡിക്കാനായിട്ട്, നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദുഃഖ ദുരിതങ്ങളൊക്കെ അതിനെല്ലാം ഇല്ലാതാക്കാനായിട്ട്, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒരു വഴിമുടക്കായിട്ട് നിൽക്കുന്ന എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളെയും ദുഷ്ടശക്തികളെയും നമ്മളിൽ നിന്ന് നീക്കാനായിട്ട്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിരിക്കുന്ന പാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കാൻ, മോക്ഷം ലഭിക്കാനായിട്ട്, ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ സുദർശന പുഷ്പാഞ്ജലി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം സുദർശന പുഷ്പാഞ്ജലിക്ക് രസീതാക്കുക, 100 രൂപയെ താഴെ ആവുള്ളൂ. അപ്പോൾ അതിന് രസീതാക്കി ആ സുദർശന പുഷ്പാഞ്ജലി അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ നടത്തുക. ഇത് നടത്തുന്നതിനോടൊപ്പം ഭഗവാന് 3 നെയ്വിളക്കും തെളിയിക്കണം. 3 നെയ്വിളക്ക് എന്ന് പറയുന്നത് അത് വളരെ നിർബന്ധമാണ്. ഒന്നല്ല, അഞ്ചല്ല, ഏഴല്ല, ഒന്നുമല്ല, മൂന്നേ മൂന്ന് നെയ്വിളക്ക് അത് നിങ്ങൾ അവിടെ ആ നടയ്ക്കൽ തെളിയിക്കുക. അപ്പം നെയ്വിളക്കും 3 നെയ്വിളക്കും സുദർശന പുഷ്പാഞ്ജലിയുമാണ് ഒന്നാമത്തെ ആഴ്ച നിങ്ങൾ പോകുന്ന സമയത്ത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്.
ഇനി ഒന്നാമത്തെ ആഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്തു. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെ ഭഗവാനോട് പറയാനുണ്ടോ അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞ്, പുറത്ത് കേൾക്കത്തക്ക രീതിയിലല്ല, മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ നടക്കിൽ നിന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് അവിടുന്ന് ലഭിക്കുന്ന ആ ഒരു പുഷ്പാഞ്ജലി പ്രസാദം വീട്ടിൽ കൊണ്ടുവരിക. പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ അത് കൊണ്ടുവന്ന് വെക്കുക. ഇതാണ് ഒന്നാമത്തെ ആഴ്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ആ കൊണ്ടുവരുന്ന പുഷ്പാഞ്ജലി ഇല ഉണങ്ങുന്നതിനനുസരിച്ച് അതെടുത്ത് നമ്മളുടെ വീട്ടിലെ തുളസിത്തറയിൽ നിക്ഷേപിക്കാം. അതിൽ നിന്ന് വരുന്ന ഉണങ്ങിയ പൂവും അല്ലെങ്കിൽ ഇലയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തുളസിത്തറയിൽ നിക്ഷേപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇതാണ് ഒന്നാമത്തെ ആഴ്ച ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ ആഴ്ച വീണ്ടും ക്ഷേത്രത്തിൽ പോവുക. ഇതേ സുദർശന പുഷ്പാഞ്ജലിക്ക് ഷീട്ടാക്കുക. ഇതേ സുദർശന പുഷ്പാഞ്ജലി നടത്തി നിങ്ങളൊരു പുരുഷനാണ് എന്നുണ്ടെങ്കിൽ ഒരു പുരുഷ സൂക്ത പുഷ്പാഞ്ജലി അല്ലെങ്കിൽ പുരുഷ സൂക്ത Archana അതവിടെ നടത്തുക. അതേസമയം നിങ്ങളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഭാഗ്യസൂക്തം നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ചെയ്യുക. ആരാണോ ഈ വഴിപാട് ചെയ്യുന്നത് അവർ വേണം, ഈ അവരുടെ കാര്യം നോക്കി വേണം. അവർ സ്ത്രീയാണെങ്കിൽ ഭാഗ്യസൂക്തം, അവർ പുരുഷനാണ് എന്നുണ്ടെങ്കിൽ പുരുഷസൂക്തം. അപ്പം സ്ത്രീയും പുരുഷനും ആരാണോ ചെയ്യുന്നത്, ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള അവിടെ ബാധകമല്ല. ആരാണോ ചെയ്യുന്നത് ആ വ്യക്തി പുരുഷസൂക്തം അല്ലെങ്കിൽ ഭാഗ്യസൂക്തം നടത്തുക. സുദർശന പുഷ്പാഞ്ജലി നടത്തണം രണ്ടാമത്തെ ആഴ്ച. അതോടൊപ്പം പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ പുരുഷസൂക്തം, സ്ത്രീകളാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്തം നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ പേരിൽ നടത്തുക. സുദർശന പുഷ്പാഞ്ജലി ആരുടെ പേരിലാണോ ആർക്ക് വേണ്ടിയാണോ നടത്തുന്നത് അവരുടെ പേര് നടത്തിയാൽ മതി. നിങ്ങൾക്ക് സ്വയമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ നടത്തിയാൽ മതി. അപ്പോൾ രണ്ടാമത്തെ ആഴ്ച ചെയ്യേണ്ടത് സുദർശന പുഷ്പാഞ്ജലിയും ഈ പറഞ്ഞ ഭാഗ്യസൂക്തം അല്ലെങ്കിൽ പുരുഷസൂക്തവുമാണ്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുന്നു, ഭഗവാനോട് തൊഴുത് കാര്യങ്ങളൊക്കെ പറയുന്നു, എല്ലാം മംഗളമാകുന്നു. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കാം. ഇനി മൂന്നാമത്തെ ആഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഭഗവാന് ചാർത്താനായിട്ടൊരു തുളസിമാലയുമായിട്ട് വേണം നിങ്ങൾ അമ്പലത്തിലേക്ക് പോകാനെന്ന് പറയുന്നത്. നല്ലൊരു തുളസിമാല കെട്ടിക്കൊണ്ട് പോവുകയോ അതല്ല വാങ്ങിക്കൊണ്ട് പോവുകയോ ചെയ്യാം. ഭഗവാന് നല്ലൊരു തുളസിമാലയും വാങ്ങിക്കൊണ്ടുപോയി, ഭഗവാന്റെ പാദത്തിങ്കൽ തട്ടുന്ന രീതിയിലുള്ള നല്ലൊരു തുളസിമാലയും വാങ്ങിക്കൊണ്ടുപോയി ഭഗവാന് ഇതേ സുദർശന പുഷ്പാഞ്ജലി മൂന്നാമത്തെ ആഴ്ചയും നടത്തുക. ഭഗവാൻ ആ തുളസിമാല ചാർത്തി ഭഗവാനെ കണ്ട് ദർശിച്ച് ആ ആരതി ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഭഗവാനെ കണ്ട് തൊഴുത് ആ സുദർശന പുഷ്പാഞ്ജലിയുടെ പ്രസാദം സ്വീകരിക്കുന്നതോടുകൂടി ഈ വഴിപാട് പൂർണ്ണമാവുകയാണ്. ആ വഴിപാട് പ്രസാദം മൂന്നാമത്തെ ആഴ്ചയും വഴിപാട് പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കാം. ഇങ്ങനെ മൂന്നാഴ്ചകളിലായിട്ട് ഈ സുദർശന പുഷ്പാഞ്ജലി നടത്തുക. ഈ പുഷ്പാഞ്ജലിയോടൊപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ ഒരു പുഷ്പാഞ്ജലിയുടെ രീതി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും ഖണ്ഡിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും കൈവരുന്നതായിരിക്കും. എന്ത് ദുഃഖമുണ്ടെങ്കിലും ഭഗവാനോട് പറഞ്ഞ് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇനി വഴിപാട് പൂർത്തീകരിക്കുന്ന ദിവസം ഒരു പാൽപ്പായസവും കൂടെ കഴിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഭഗവാൻ ഏറ്റവും സന്തോഷവാനാകുന്ന വഴിപാടാണ് പാൽപ്പായസം എന്ന് പറയുന്നത്. അപ്പം അവസാനത്തെ ആഴ്ച പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു പാൽപ്പായസവും കൂടെ കഴിപ്പിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. എന്ത് കാര്യമുണ്ടെങ്കിലും പറഞ്ഞോളൂ, ഇത് നടക്കുന്നതായിരിക്കും, ഇത് നിങ്ങൾക്ക് നടന്നു കിട്ടും, ഭഗവാൻ നിങ്ങൾക്ക് നേടിത്തരും. അത്തരത്തിലുള്ള ഒരു വഴിപാടാണ്. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. വീഡിയോയും ചാനലും ഇവിടെ ഉണ്ടാകും, വന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും നമുക്കിതിനെക്കുറിച്ച് അറിയാം, ഇത് നടന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.